ലോർഡ്. എല്ലാ ദൈവമക്കൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വന്ദനത്തെ അറിയിക്കുന്നു. ഒരു ദിനം കൂടെ ഈ വിശുദ്ധ പകൽ ദൈവത്തെ ആരാധിക്കുവാൻ ദൈവം നമുക്ക് അവസരം തരുന്നതോർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുകയാണ്. വചനത്തിൽ ഇങ്ങനെ കാണുന്ന, നീതിമാന്മാരുടെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവയെല്ലാത്തിൽ നിന്ന് യഹോവ അവരെ വിടുവിക്കുന്നു. യോബിന്റെ പുസ്തകം അഞ്ചാം അധ്യായം അതിന്റെ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ, ആറ് കഷ്ടങ്ങളിൽ നിന്ന് അവൻ നിന്നെ വിടുവിക്കും, ഏഴാമത്തതിലും തിന്മ നിന്നെ തൊടുകയില്ല. ഹാലലൂയ. നമ്മെ ഉദ്ധരിക്കുന്ന, നമ്മളെ കരുതുന്ന ഒരു സർവശക്തന്റെ കരം നമ്മോട് കൂടെ ഉണ്ട്. ഈ ആറ് ദിവസങ്ങൾ ഹല്ലേലൂയ ജോലി ചെയ്യുവാൻ, നമ്മുടെ യാത്രയിൽ കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് കടന്നു പോയപ്പോഴൊക്കെ ദൈവത്തിന്റെ വലിയ കരുതലും കാവലും പരിപാലനവും നാം തിരിച്ചറിഞ്ഞവരാണ്. എന്നാൽ ഈ വിശുദ്ധ പകൽ ദൈവത്തെ ആരാധിക്കുവാനായി അടുത്ത് വരുമ്പോൾ, ഹല്ലേലൂയ, നമ്മെ ഉദ്ധരിക്കുന്ന ദൈവത്തിന്റെ മുമ്പിൽ ആമേ ഹൃദയംഗമായി ദൈവത്തിന് നന്ദി കരേറ്റുവാൻ നമുക്ക് കഴിയട്ടെ. ഹല്ലേലൂയ. ആമേ ഇവിടെ കാണുന്നു, ആറ് കഷ്ടങ്ങളിൽ നിന്ന് അവൻ നിന്നെ വിടുവിക്കും, ഏഴാമത്തേതിലും തിന്മ നിന്നെ ആമേ തൊടുകയില്ല. യോബിന്റെ ജീവിതത്തിൽ മാറി മാറി കഷ്ടങ്ങൾ കടന്നു വന്നു. തനിക്കുള്ളതെല്ലാം നഷ്ടമായെന്ന് ചിന്തിച്ചെങ്കിലും നഷ്ടങ്ങളെ ലാഭമാക്കുന്ന ദൈവം, അലലൂയ്യ, അലലൂയ്യ, അവന്റെ പിൻകാലത്തെ മുൻകാലത്തെക്കാൾ അനുഗ്രഹിച്ച് അവന്റെ സ്ഥിതി മാറ്റിയ കർത്താവ് ഇന്ന് പകൽക്കാലം നമ്മോടും കൂടെയുണ്ട്. അതുകൊണ്ട് ആരുടെയും പ്രേരണയാലല്ല, നമ്മെ വിടുവിക്കുന്ന, നമ്മെ സഹായിക്കുന്ന ദൈവത്തെ ഹൃദയംഗമായി ആരാധിക്കുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഈ വിശുദ്ധ ദിനത്തിൽ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. ഒരു ഭക്തനെ സംബന്ധിച്ച് അവന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാണ്, അത് എണ്ണുവാൻ കഴിയത്തില്ല. പക്ഷെ അതിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ദൈവത്തിന്റെ കരം നമ്മോട് കൂടെ ഉണ്ടെന്നുള്ള ഒരു പ്രത്യാശയാണ്, ഒരു വിശ്വാസമാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്നത്. ആകയാൽ കർത്താവിന്റെ കൃപയിൽ ആശ്രയിച്ച് ദൈവഹിത പ്രകാരമുള്ളൊരു ആരാധന അർപ്പിക്കുവാൻ സർവശക്തനായ ദൈവം നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു നല്ല സൺഡേ, ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all.